ശബരിമലയിൽ ഭക്തജന തിരക്ക് തുടരുന്നു. എൺപത്തി ഓരായിരത്തി മുന്നൂറ്റി മുപ്പത്തിയാറ് അയ്യപ്പന്മാരാണ് ഇന്ന് വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്തിരിക്കുന്നത്. മണ്ഡലപൂജ വരെയുള്ള അടുത്ത അഞ്ച് ദിവസങ്ങളിലും വെർച്വൽ ക്യൂ ബുക്കിംഗ് എൺപത്തി ഒൻപതിനായിരത്തിന് മുകളിലാണ്. തിരക്ക് ക്രമാതീതമായി വർദ്ധിക്കുന്ന സാഹചര്യത്തിനാൽ നിലയ്ക്കലിലേക്ക് എത്തുന്നതിന് മുന്നേ ഭക്തരുടെ വാഹനങ്ങൾ നിയന്ത്രിക്കാനാണ് പോലീസ് തീരുമാനം.
ശബരിമലയിലേക്ക് കഴിഞ്ഞ നാല് ദിവസമായി തുടരുന്ന തീർത്ഥാടക പ്രവാഹം ഇന്നും തുടരുന്നു. രാവിലെ തിരക്കിന് അല്പം കുറവുണ്ടായെങ്കിലും ഉച്ചയോടെ സന്നിധാനത്തേക്ക് അയ്യപ്പ ഭക്തന്മാർ ഒഴുകിയെത്തി. നാലു മണിക്കൂർ മുതൽ എട്ട് മണിക്കൂർ വരെ ക്യൂ നിന്നാണ് സ്വാമിമാർ അയ്യപ്പ ദർശനം നടത്തുന്നത്.
കുറച്ച് സമയമായിട്ടുള്ളൂ. ഇന്നലെ വന്നിട്ടുണ്ട് തൊഴുതാൻ. ഇന്നലെ വന്നതാണ്.
அடைச்சி அடைச்சி விட்றாங்க. ரொம்ப ரொம்ப கஷ்டம்தான் இந்த வருஷம். இது இதுவரையும் நான் பதினஞ்சு வருஷம் வந்துட்டு போயிட்டேன். இந்த பதினாறு வருஷம் நான் இந்த மாதிரி பார்த்ததே கிடையாது.
கிட்டத்தட்ட எயிட் ஹவர்ஸ் கிட்ட ஆச்சு சாமி. இன்னும் போய் சாமியை பார்க்க முடியல. ரொம்ப வருத்தமாக இருக்குது.
ഒരു ദിവസം ശരാശരി ഒരു ലക്ഷത്തിനടുത്ത് തീർത്ഥാടകർ സന്നിധാനത്ത് എത്തുന്നുണ്ടെന്നാണ് ദേവസ്വം ബോർഡിന്റെ കണക്ക്. ഇരുപത്തിയേഴിന് നടക്കുന്ന മണ്ഡലപൂജ വരെയുള്ള ദിവസങ്ങളിലും ഇതേ തിരക്ക് തുടരും. ഈ ദിവസങ്ങളിൽ ശരാശരി എൺപത്തി ഒൻപതിനായിരം പേർ വെർച്വൽ ക്യൂ വഴി മാത്രം ബുക്ക് ചെയ്തിട്ടുണ്ട്. സ്പോട്ട് ബുക്കിംഗിലൂടെയും കൂടുതൽ തീർത്ഥാടകർ എത്താനുള്ള സാധ്യത ദേവസ്വം ബോർഡും പോലീസും മുൻകൂട്ടി കാണുന്നു. തിരക്ക് ക്രമാതീതമായി വർദ്ധിക്കുകയാണെങ്കിൽ നിലയ്ക്കലിന് മുന്നേ അയ്യപ്പ ഭക്തന്മാരുടെ വാഹനങ്ങൾ നിയന്ത്രിക്കാനാണ് പോലീസ് തീരുമാനം. നാളെ രാവിലെ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെടുന്ന തങ്കയങ്കി ഘോഷയാത്ര ഇരുപത്തിയാറാം തീയതി വൈകുന്നേരം ശബരിമല സന്നിധാനത്തേക്ക് എത്തിച്ചേരും. ഇരുപത്തിയേഴിനാണ് മണ്ഡലപൂജ. തിരക്ക് ആ സമയത്തും വർദ്ധിക്കാൻ തന്നെയാണ് സാധ്യത. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണു എം എല്ലിനൊപ്പം reporter Arjun Kalyan, in reporter, Sannidhanam.